രണ്ട് മുഖങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചുതരാം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആകെ അല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു ഞാൻ ഈ ഡിബേറ്റ് കണ്ടത് ഇപ്പോൾ മാധ്യമങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് മറ്റുള്ള ചർച്ചകളേക്കാൾ കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നത് മീഡിയ അഡിറ്റഡ്സ് പോലുള്ള പ്രോഗ്രാമുകളാണ് അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ പ്ലാറ്റ്ഫോമിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ വ്യത്യസ്ത സ്വഭാവങ്ങൾ വ്യത്യസ്ത അഭിപ്രായങ്ങൾ കാണുമ്പോൾ ആളുകൾക്ക് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകും ആളുകൾ മാറി മാറി അതിനെ സപ്പോർട്ട് ചെയ്യും പക്ഷേ അങ്ങനെ ഒരു സപ്പോർട്ട് കൊടുക്കേണ്ട ഒരു വിഷയമേ അല്ല ഒരു ചർച്ചയാണ് എനിക്കിത് കാരണം അരുൺകുമാർ ഉന്നയിച്ചിട്ടുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിരപരാധികളായിട്ടുള്ള മനുഷ്യരെ ഗർഭിണികളെ കുട്ടികളെ അതിക്രൂരമായി പിച്ച് ചീന്തി കുട്ടികളെ തലയിൽ തലിച്ചു പൊട്ടിച്ച് ഗർഭിണികളുടെ വയറ് കീറി എനിക്കറിയില്ല പക്ഷേ ഈ ഗോത്ര ഇൻഷുറൻസിനെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് പറയാനുണ്ടെങ്കിൽ അത് പറഞ്ഞോട്ടെ ശരി മൂന്ന് അന്വേഷണ കമ്മീഷണർ റിപ്പോർട്ടുകൾ വന്നിട്ടുള്ള ബാനർജി കമ്മീഷൻ റിപ്പോർട്ടിൽ ചില അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൽ അന്വേഷണ റിപ്പോർട്ടിൽ തള്ളിക്കൊണ്ട് ഇതൊരു ആസൂത്രിത ആക്രമണമല്ല എന്ന് പറഞ്ഞതടക്കം നമ്മൾ കേട്ടതാണ് സ്വതന്ത്ര അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇതൊരു ആസൂത്രിത ആക്രമണമല്ല ആക്രമണമാണ് എന്ന് പറഞ്ഞിട്ടുള്ളതും നമ്മൾ കേട്ടതാണ് ഗുജറാത്തിന്റെ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ശരി അവിടെ അങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് തന്നെ ഇരിക്കട്ടെ അതിലൊരു അഭിപ്രായ ഭിന്നതയുണ്ട് അതിലെനിക്കൊരു വ്യക്തതയില്ല പക്ഷെ ഞാൻ ഒരു വിഭാഗത്തിന് വേണ്ടി പറയുന്നതാണ് പക്ഷേ സുജയ എന്തിനാണ് ഇങ്ങനെ കരുതുന്നത് ഇങ്ങനെ താങ്ങളകുന്നത് അവിടെ കൊല്ലപ്പെട്ട നിരപരാധികളായിട്ടുള്ള സ്ത്രീകളുടെ കാര്യം പറയുമ്പോൾ ഒരു സ്ത്രീയായിട്ടുള്ള സുജയ ഇങ്ങനെ രൂക്ഷങ്ങളാ സാധിക്കുന്നത് ശരി നിങ്ങൾ പറഞ്ഞോളൂ ഗോത്രയിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റായി പോകട്ടെ ഇതിൽ അവ്യക്തതയുണ്ടെന്ന് ഞാൻ അത് ആവർത്തിച്ചു പറയുന്നു അതിൽ എനിക്ക് വ്യക്തതയില്ല പക്ഷേ ഗുജറാത്ത് കലാപം തുറന്നു പറഞ്ഞൊരു കാര്യമാണ് സുരേഷ് തുറന്നു പറഞ്ഞൊരു കാര്യമാണത് അതങ്ങനെ നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമല്ല ബാബു പറഞ്ഞിട്ടുള്ള ആ ആ പേര് നിങ്ങൾ ഓർമ്മയില്ലേ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ സത്യം പറഞ്ഞു നമ്മൾ കേരളത്തിൽ തന്നെയാണോ ജീവിക്കുന്നതെന്ന് ഞാൻ ഓർത്തുപോയി അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം അത് കണ്ടിട്ട് നിങ്ങൾ എല്ലാവരും അഭിപ്രായം പറയണം ഈ സിനിമയെ എന്താണ് ഇത്ര പ്രകോപിക്കാനുള്ള കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതിലെ ഗോത്ര കലാപത്തെ തുടർന്നുണ്ടായ നരോദ പാട്ട്യാറായിട്ടാണ് നരോദ്ര പാർട്ടി അറിയോട്ട് പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടോ എന്ന് എനിക്ക് ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി മാസം ഇരുപത്തി ഏഴാം തീയതിയാണ് ഗോദ്രയിൽ തീവണ്ടിക്ക് തീവണ്ടിക്ക് നേരെ ആക്രമണം നടക്കുന്നത് അതിന്റെ തൊട്ടടുത്ത ദിവസം തീയതി നരോദ ഗ്രാമിലും നരോദ പാട്ടിയിലും നടന്നത് ആ പറയണം തീവ്രവാദികൾ ആ തീവ്രവാദികൾ ഭീകരവാദികൾ ആക്രമിച്ചു എന്നുള്ളതിനകത്ത് ആർക്ക സംശയം ആ ആക്രമിച്ച ആളുകൾ തൊട്ടടുത്ത ആക്രമിച്ചില്ല അത് സിനിമയിൽ വരണോ അല്ല അത് സിനിമയിൽ കിട്ടിയത് മഹാത്മാഗാന്ധി ഡോക്ടർ ആരും അല്ലെങ്കിൽ അല്ലല്ലോ അവിടെ നിൽക്കട്ടെ അപ്പൊ ഡോക്യുമെന്ററി അല്ലെന്ന് സുജ പറഞ്ഞ സ്ഥിതിക്ക് അവിടെ വാദം ഇല്ല സുജയ്ക്ക് അവിടെ അവസാനം ചെയ്തൊരു സിനിമയാണ് രണ്ട് റിപ്പോർട്ടുകൾ കേട്ടോ കേട്ടു പറയട്ടെ ഞാൻ പറയട്ടെ നരോധ പാർട്ടിയുടെ കാര്യത്തിൽ അതിൽ സ്മൃതി പറയുന്നുണ്ട് വേറെ രണ്ട് റിപ്പോർട്ടുകൾ ഉണ്ടെന്ന് എനിക്ക് ആ ജി കമ്മീഷൻ റിപ്പോർട്ടിലും സ്വതന്ത്ര അന്വേഷണ കമ്മീഷനിലും അതിലൊക്കെയാണ് ഞാൻ വിശ്വസിക്കുന്നത് കാരണം കുറച്ചുകൂടി ഗുജറാത്ത് സർക്കാരിന്റെ എവിഡൻസിനേക്കാൾ കൂടുതൽ സുതാര്യതയും കോടതി വിധിയെ മാനിക്കുന്നു പക്ഷേ ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു എന്നുള്ള പാർട്ടിയും നരോദ ഗ്രാമം നടക്കുമ്പോൾ തൊണ്ണൂറ്റിയേഴ് പേരാണ് നരോദ പാർട്ടിയിൽ കൊല്ലപ്പെട്ടത് അതിൽ മുപ്പത്തി സ്ത്രീകളുണ്ട് ഇരുപത്തിയഞ്ച് കുട്ടികളുണ്ട് ബാക്കി പുരുഷന്മാരുണ്ട് അതിൽ ഏറ്റവും കൂടുതൽ ആ കൊലപാതകത്തിന് നേതൃത്വം നൽകിയ രണ്ടു പേരിൽ ഒരാൾ മായാക്കോട് എന്ന് പറയുന്ന ബി ജെ പി മന്ത്രിയായിരുന്നു മറ്റൊരാൾ ഈ ബാബു ബജറംഗി എന്ന് അറിയപ്പെടുന്ന ബാബുഭായ് പട്ടേൽ ആയിരുന്നു ബാബുഭായ് പട്ടേൽ എന്നാണ് അയാളുടെ മുഴുവൻ പേര് അയാൾ രണ്ടായിരത്തി ഏഴിൽ ഒരു സ്വകാര്യ ചാനലിന് ചാനലിനടുത്തൊരു അഭിമുഖമുണ്ട് ഞാൻ അഭിമുഖം കേട്ടു പൂർണ്ണമായിട്ടും ആ അഭിമുഖത്തിൽ പറയുന്ന നാല് കാര്യങ്ങൾ ഒരു കാര്യം ഇതാണ് അയാൾ പറയാണ് അയാളുടെ ശബ്ദത്തിൽ പറയാണ് ബാബു ബജറംഗി എന്ന ഈ ബാബുഭായ് പട്ടേൽ പറയുന്ന ഒരു കാര്യമുണ്ട് അവർ അവരുടെ വീടുകളിലേക്ക് ഞങ്ങൾ കടന്നു ചെല്ലുമ്പോൾ പോലീസ് നമുക്ക് സംരക്ഷണം ഒരുക്കി പോലീസ് അവിടെ ഉള്ളതുകൊണ്ട് അവർ തോക്കെടുത്ത് വെടിവെച്ചപ്പോൾ ആ വെടികളെല്ലാം കൊണ്ടത് അവർക്കാണ് നമുക്ക് നേരെ അവർ തോക്ക് ചൂണ്ടിയില്ല പറയുന്നത് ഈ പറയുന്ന ബാബു ബാബുഭായ് പട്ടേൽ എന്ന ബാബു ബജരങ്കിയാണ് ഒരു ഗ്രാമത്തിലെ മൈനോറിറ്റി മുസ്ലിം വിഭാഗത്തെ പൂർണ്ണമായും കൂട്ടക്കൽ ചെയ്ത് തൊണ്ണൂറ്റിയേഴ് പേരെ ഒരൊറ്റ ദിവസം കൊണ്ട് ഇല്ലാതാക്കിയ നരോദ പാട്ട്യ കേസിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അക്യൂസ്ഡ് ആയിരിക്കുന്ന ബാബു ബാബുഭായ് പട്ടേൽ എന്ന ബാബു ബജരംഗിയുടെ ലൈവ് സ്റ്റേറ്റ്മെന്റ് ആണ് ഞാൻ ഈ പറയുന്നത് അദ്ദേഹത്തിന്റെ കോട്ടിയിലുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് എന്നിട്ട് അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട് ഒടുവിൽ നമ്മൾ അവരുടെ വീടുകളിലേക്ക് കടന്നു കയറി അവരുടെ വീടുകളിലുള്ള ഗ്യാസ് കണക്ഷനുകൾ എടുത്ത് അവിടെ വെച്ച് സ്ഫോടനം നടത്തി അവരെ നമ്മൾ കൊന്നു അവരെ നമ്മൾ ഇഞ്ചിഞ്ചായിട്ട് കൊന്നു എന്ന് അഭിമാനപൂർവ്വം പറയുക എന്നിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ പേര് അദ്ദേഹം ഉച്ചരിക്കുന്നുണ്ട് അന്ന് പ്രധാനമന്ത്രി ആയിട്ടില്ല അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയാണ് ആ പേര് പേരുച്ചിരിക്കുന്നുണ്ട് പക്ഷേ ഞാൻ ആ പേര് പറയില്ല അതിൽ അദ്ദേഹത്തിന്റെ പങ്കുണ്ടോ എന്നുള്ള കാര്യത്തിൽ കോടതിയുടെ അന്തിമ തീരുമാനത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത് പക്ഷേ അതിലെ പ്രധാനപ്പെട്ട കുറ്റവാളി പറയുന്നു ആ ആ മനുഷ്യനായതുകൊണ്ട് മാത്രമാണ് ജയിലിൽ നിന്ന് ഇറക്കിയത് ജയിലിൽ നിന്ന് ഇറക്കിയെന്ന് മാത്രമാണ് എല്ലാ സംരക്ഷണവും നൽകി എന്നുള്ളതാണ് പറയുന്നത് പോലീസ് പൂർണ്ണമായ സംരക്ഷണം നൽകി അവർ കാഴ്ചക്കാരായിട്ട് നിന്നു അതുകൊണ്ട് ഇത് വലിയ ഒരു നേട്ടമാണ് എന്നാണ് പറയുന്നത് ഇതൊരു വലിയ അവസരമാണെന്നാണ് പറയുന്നത് ഗോൾഡൻ കുറിച്ച് മലയാളികളോട് നമ്മൾ പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ടതില്ലല്ലോ പറഞ്ഞത് ബാബു ബജരംഗതി കൊടുംഭീകരനാണ് ബാബു ബജരംഗൽ ബാബു ബജരംഗി ഈ ബാബു ബജരംഗിക്ക് ആ പേര് വന്നെ കാര്യം എന്താ ബജരംഗദുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ പേര് വരുന്നത് ഈ ബാബു ബജരംഗി ഒളിവിലെന്താ ചെയ്തതെന്ന് അറിയാമോ നരോദ ഗാം എന്ന് പറയുന്ന ഈ കൂട്ടക്കൊല്ല നടന്ന ഗ്രാമത്തിലെ ആ കേസിൽ ഇരുപത്തിയൊന്ന് വർഷത്തിനു ശേഷം ബാബു ബജരംഗിയെ വെറുതെ വിട്ടു പക്ഷേ നരോദ പാട്ടേ കേസ് സെപ്പറേറ്റ് കേസാണ് രണ്ടും രണ്ട് കേസായിട്ട് രജിസ്റ്റർ ചെയ്ത് അതിന് ഇരുപത്തിയൊന്ന് വർഷത്തെ ശിക്ഷ കൊടുത്തു ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഏഴോളം തവണ പരോളിൽ ഇറങ്ങേണ്ടി വന്നു ജാമ്യത്തിറങ്ങി ഈ പറയുന്ന ബാബു ബജരംഗി കൊടുംഭീകരനായ ബാബു ബജരംഗിയുടെ പേരുപയോഗിച്ചപ്പോ പൊള്ളി ആർക്ക് പൊള്ളി ബജരംഗ ദിനു പൊള്ളി കൊടുംഭീകരൻ എന്ന് താങ്കൾ പറഞ്ഞ സുപ്രീം കോടതിയുടെ അഭിപ്രായ വിധി കോട്ടി ചെയ്ത ഡോക്ടർ അരുൺ അപ്പോൾ ഏത് കോടതിയാണ് അദ്ദേഹത്തെ ശിക്ഷിച്ചത് ഇപ്പോഴും അദ്ദേഹം കുറ്റവാളിയാ ജാമ്യത്തിലാണെന്നേ ഉള്ളൂ ശരിയല്ലേ കുറ്റവാളിയല്ലേ പേരെ വീട്ടിൽ പോയി അവരുടെ കൃത്യമായിട്ടുള്ള ില്ല സുജയ തിരിച്ചു ചോദിക്കുകയാണ് ബാബു ബജരംഗിയെ ഏത് കോടതിയാണ് ശിക്ഷിച്ചതെന്ന് ഈ ഒക്കെ വിടുത്ത മാധ്യമ പ്രവർത്തകയാണ് ബാബു ബജരംഗിയെ ശിക്ഷിച്ച കാര്യമെന്നും സുജയ്ക്ക് അറിയില്ലേ ഇരുപത്തൊന്ന് വർഷത്തെ തടവിൽ അയാളെ ശിക്ഷിച്ചെന്നും ഈ പറയുന്ന നരേന്ദ്രമോദി ഭരിച്ചിരുന്ന സമയത്തടക്കം ഏഴ് പ്രാവശ്യം അയാൾക്ക് പരമാവർത്തിയെന്നും ഓർമ്മയില്ലേ അങ്ങനെ കേൾക്കൂ അവരുടെ ഗ്യാസ് എടുത്ത് കേൾക്കാനുള്ള സംശയം കാണാം സ്ത്രീകളെയും കുട്ടികളെയും അടക്കം തൊണ്ണൂറ്റിയേഴ് പേരുടെ കൊലപാതകത്തിന് കാരണമായ ബാബു ബജരങ്കി എന്ന് പറയുന്ന കൊടും ഭീകരൻ അല്ലേ അതെ ണോക്ക് മടി കാരണം നിങ്ങൾക്ക് ഗോത്ര വിഷയത്തെ ഒരു ഭാഗമുണ്ട് അത് നിങ്ങൾ പറഞ്ഞോ കേൾക്കാം ഞാനടക്കമുള്ള എല്ലാവരും തയ്യാറാണ് ബാബു ബജ്ഞാനം ചെയ്യുന്ന സ്ത്രീ സമൂഹത്തിൽപ്പെട്ട ആളുകളെ ബലാത്സംഗം ചെയ്ത് ക്രൂരമായി ഇല്ലാതാക്കിയ ഒരു ഒരു ഭീകരനാണെന്ന് പറയാൻ നിങ്ങൾക്ക് എന്താ മടി അത് അംഗീകരിക്കാൻ അതിന്റെ പ്രശ്നം എന്താണ് എനിക്ക് എനിക്കറിയാനായിട്ട് ചോദിക്കുക എനിക്ക് വ്യക്തിപരമായിട്ട് നിങ്ങളെ പരിചയൊന്നുമില്ല പക്ഷെ നിങ്ങളുടെ ആ ഒരു ചിന്താഗതി കണ്ടപ്പോൾ പോയി ഞാൻ ഭയന്നുപോയി താരണം ഇങ്ങനെയൊക്കെ ഒരാൾക്ക് പറയാൻ പറ്റുമോ ഗോത്രയിൽ നിങ്ങൾ പറഞ്ഞിട്ടുള്ളത് പോലെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്തത് തെറ്റാണ് പക്ഷേ രണ്ട് അന്വേഷണമുണ്ട് ആ ചോദ്യത്തിലേക്ക് ഞാൻ വരാം ഈ ഗോത്ര സംഭവത്തിന്റെ അതായത് ഈ നരോദാ പാർട്ടിയിലേക്കുള്ള വഴിയിലെ ഗോത്ര എന്ന് പറയുന്ന ഒരു സംഭവം നടന്നായിരുന്നു ഒരു ട്രെയിനിനുള്ളിൽ വെറുതെ അങ്ങ് തീ പടർന്നതല്ല അതുകൊണ്ട് അതിന്റെ മുഖ്യ സൂത്രധാരന്റെ പേര് ഫാറൂഖ് ഭാന എന്നാണ് അതുകൊണ്ട് ഫാറൂഖ് രണ്ടാം പതിനാറ് മെയ് പത്തൊൻപതാം തീയതി അയാളെ അറസ്റ്റ് ചെയ്ത ഒരു വാർത്ത അതുകൊണ്ടെന്നല്ല ഞാൻ പറയട്ടെ ഗോത്രയിൽ അൻപത്തിയൊൻപത് പേരുടെ മരണത്തിനിടയാക്കിയ തീവണ്ടി കത്തിക്കൽ സംഭവത്തിലെ മുഖ്യ സൂത്രധാരൻ ഫാറൂഖ് ഭാന പതിനാല് വർഷത്തിന് ശേഷമാണ് അറസ്റ്റിലായത് ഈ സബർമതി എക്സ്പ്രസിന്റെ എസ് എക്സ് കോച്ചിൽ അടക്കം എത്തിച്ച ഫാറൂഖിനെ കുറിച്ച് മിണ്ടാൻ സമയമില്ല ഡോക്ടർ സ്ത്രീകളെ അതിക്രൂരമായി ആക്രമിച്ച ഒരാളുടെ പേരിൽ സുജിയെ ഇങ്ങനെ അയാളെ ഞാൻ ന്യായീകരിച്ചോ ഇല്ലല്ലോ അതിന് മുമ്പ് നടന്ന സംഭവത്തിലെ മറ്റൊരു ഭീകരനായ സ്വാതന്ത്ര്യം ആയതുകൊണ്ടാണ് അതിനെതിർത്തത് അതിനു ശേഷം ചരിത്രത്തെ വളർച്ചൊടിക്കാൻ നോക്കി അതിനുശേഷം അല്ലെങ്കിൽ അഹമ്മദാബാദ് ശേഷം നടന്ന അഹമ്മദാബാദ് റൈറ്റ് ആണെന്നുള്ളത് മാറി ഞാൻ പറയണം ശരിയാണ് ആരി നയിഗരിച്ചു ന്യായിഗിക്കരുത് ആരി നയിഗരിച്ചു മരന്നു കൊണ്ടോ കൊട്ട അടുത്ത നരോദപട്ടി ഇങ്ങാണ് ചരിത്രം തുടങ്ങുന്നത് സുജയ സുജയ പോത്ര സബർമതി എക്സ്പ്രസ് എസ് 6 കോഡ്സ മോറകുഡ ഇதே संविधान തന്നെയാണ് ബാബുബജരൻ കേസ് കുറിച്ച് പറയാമ്പുള്ള സുജയക്ക് പൊള്ളും ബാബുബജരൻ കേസ് കുറിച്ച് പറയാമ്പുള്ള പൊള്ളും കാരണം പുറത്ത് നിൽക്കുന്നതാണെന്ന് അറിയാം ബാബുബജരൻ മായക്കോട്ടി എന്ന ബിജെപിയുടെ മന്ത്രിയാണ് ഇതും ഒറ്റീകാനാനുള്ള ഒരു മാനസികാവസ്ഥയേനിക്കില്ല കണ്ടില്ലെന്ന് കാരണം ഒരു മീഡിയേ റെപ്രസെന്റേറ്റ് ചെയ്യുന്ന ഒരാളാണ് അരുൺകുമാർ വളരെ ക്ലിയർ ആയിട്ട് അതിന്റെ ഫോൺ ബേസ് പറയുന്നു സുജയ വളരെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിലാണ് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഈ സുജയയുടെ പ്രതികരണം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ഒരു ആക്രമണ ശൈലിയോടെ ഒരു ആക്രമണ സ്വഭാവമുണ്ട് അരുൺ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു നിങ്ങൾ ഗോത്രയെ കുറിച്ച് പറഞ്ഞു അതിൽ ഭിന്നതകൾ ഉണ്ടെങ്കിൽ പറയാം പക്ഷേ അതേ സമയം ഈ പറഞ്ഞ ഗുജറാത്ത് കലാപത്തിൽ നമ്മൾ കേട്ടിട്ടുള്ള നടുക്കുന്ന സംഭവങ്ങളുടെ ക്രൂരതയ്ക്ക് ചുക്കാൻ പിടിച്ച ആളുകളെ കുറിച്ച് പറയുമ്പോൾ അവരെ കുറിച്ചൊന്നും വ്യക്തമായിട്ട് പറയാത്തതിന്റെ റീസൺ എന്താണെന്നാണ് എനിക്കറിയാത്ത കാര്യങ്ങൾ പക്ഷേ ചിലപ്പോൾ അവർക്ക് അതിനെ കുറിച്ച് വ്യക്തതയില്ലാത്തതുകൊണ്ടായിരിക്കാം മൂന്നന്വേഷണ റിപ്പോർട്ട് മുരളി ഗോപിയുടെ മുന്നിൽ വന്നിട്ടുണ്ടായേക്കാം അപ്പോൾ അവർക്ക് അങ്ങനെയൊന്നും കാണിക്കാൻ പറ്റാതെ അവിടെ ഒരു തീ പിടികിതരെ മാത്രം അവരവിടെ കാണിച്ചുകൊണ്ടിരാം വ്യക്തതയില്ലാത്ത കാര്യത്തെ വ്യക്തതയിൽ നിൽക്കുന്ന ഒരു കാര്യത്തെ എങ്ങനെ നിങ്ങൾ പറയുന്ന രീതിയിൽ കാണിക്കാൻ പറ്റും അവ്യക്തതയുള്ള കാര്യത്തെ അവ്യക്തതയുള്ള കാണിക്കും അത് അതങ്ങനെയാണല്ലോ ചെയ്യുക പക്ഷെ മറ്റേത് അങ്ങനെയല്ല തെക്കേലെ സിംഗ് ഓപ്പറേഷൻ ആ സിംഗ് ഓപ്പറേഷൻ അറിയാത്ത ആളുകളാണോ നിങ്ങൾ നിങ്ങൾക്കിംഗ് ഓപ്പറേഷൻ നേരിടേണ്ട സിംഗ് ഓപ്പറേഷന് നമ്മുടെ മലയാള മനോരമയുടെ ഫ്രണ്ട് പേജ് ടൈറ്റിൽ എന്തായിരുന്നു തെക്കേ എന്നും പറഞ്ഞു മലയാള മനോരമയുടെ ഫ്രണ്ട് പേജിൽ ഇന്നും എനിക്കോമയുണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന ഒരു സമയത്ത് ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ എനിക്ക് ആ പത്രത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ട് നമ്മൾ അതടക്കം സൃഷ്ടിച്ച ഒരു വിഷയത്തെ ഇനി ഒന്നും കാണരുത് സുജയോ നിങ്ങൾ സ്ത്രീകളെ കൂടെ റെപ്രസെന്റേറ്റ് ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തകയാണ് അപ്പൊ അടുത്ത വീഡിയോ കാണാം ബൈ ബൈ